ഹലോ, വെക്കേഷനിൽ നമ്മളിതാ ഒരു Trip പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായാലോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ Palakkad നെല്ലിയാമ്പതിക്കാണ് കേട്ടോ പോണത്. കുറേ പേരൊക്കെ പോയിട്ടുണ്ടായിരിക്കും, എന്നാലും ഇതുവരെ പോവാത്തവരും അല്ലെങ്കിൽ ഈ സ്ഥലം കാണാൻ ഇഷ്ടപ്പെടുന്നവരായിട്ട് ഇനിയെങ്കിലും കുറച്ച് പേരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കാണാൻ പറ്റിയിട്ടുള്ളൊരു നല്ല വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ഒരു എട്ട് മണിക്കാകുമ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതാ കാറിൽ നല്ലൊരു Trip മൂഡിലാണ്. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലം കൂടി ആയതുകൊണ്ട് നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് കൂടിയിട്ടാണ് കേട്ടോ എല്ലാവരും ഇരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മൾ പോത്തുണ്ടി ഡാമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നെല്ലിയാമ്പതി ഹില്ലിലേക്ക് പോകുന്നതിൻ്റെ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അവർ തരും. അപ്പോൾ അങ്ങനെ നമ്മളിതാ വേറെ കുറച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് കടന്നു. അപ്പോൾ വഴി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇതാ നമ്മൾ ഹെയർ പിന്നൊക്കെ കയറിയിട്ട് പോകാൻ പോകുന്നത് എല്ലാവരും കൂടിയിട്ട്. ഇതുവരെ പോയിട്ട് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുമ്പോൾ ഇതുപോലെ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇതുപോലെ ഹെയർ പിന്നൊക്കെ കയറിയിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി മുകളിലെത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടമുള്ള കാഴ്ചയായിരുന്നു. ആദ്യം ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അവർക്ക് ഇങ്ങനെ കാടൊക്കെ കാണുമ്പോൾ ഇഷ്ടമാകുമോ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നപ്പോൾ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. കാറ്റിങ്ങനെ വീശുന്നുണ്ട്, നല്ല ഒരു ചെറിയ തണുപ്പോട് കൂടിയിട്ടുള്ള കാറ്റ്. അപ്പോൾ നല്ല കൂളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ മുകളിലേക്ക് കയറും തോറും മരങ്ങളുടെയൊക്കെ പ്രത്യേകതകൾ വേറെ വേറെ വരുന്നതായിട്ട് കാണാം. ഇത് നമ്മളിത് അവിടെ താഴത്തെ ഇറങ്ങിയിട്ടെടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല അസലായിട്ടുള്ള ഒരു വീഡിയോ, നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് പൂവ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടോ മേഘങ്ങളിങ്ങനെ മെല്ലെ തെന്നി മാറി പോകുന്നത് കാണാൻ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ല, അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. ഇപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ Trip പോകുമ്പോൾ കുട്ടികളുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യാറുള്ളത് കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് അങ്ങനെ കൂടി പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ നെല്ലിയാമ്പതി ഹിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമ്മൾ മുകളിൽ കൂടെ പോകുമ്പോൾ താഴത്തൂടെ വാഹനങ്ങൾ പോകുന്നത് കാണാം, അല്ലെങ്കിൽ നമുക്ക് മേലെ കൂടെ റോഡ് കൂടെ വണ്ടികൾ ഇങ്ങനെ റൗണ്ട് ചുറ്റി പോകുന്നത് കാണുമ്പോൾ നമുക്ക് നമ്മൾ പോകുന്ന വഴിയെക്കുറിച്ചിട്ട് നമുക്കൊരു ഏതാണ്ട് ഒരു അറിവ് കിട്ടും. അപ്പോൾ നമ്മളത് ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ ദാ ആദ്യമായിട്ട് കണ്ടതാണ് കേട്ടോ, ചെറിയ ചോല പോലെ വെള്ളം അങ്ങനെ ഒഴുകി വരുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളം കണ്ടാൽ നമ്മൾ അപ്പം അവിടെ നിൽക്കും. നല്ല വെള്ളം, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്, അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ള വെള്ളമാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി നല്ല ചൂടൊക്കെ ഉണ്ട്, പുറത്തിറങ്ങുമ്പോൾ ചൂടൊക്കെ ഉണ്ടെങ്കിലും എന്നാലും നമുക്ക് ആ ചൂടിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ടായിരിക്കില്ല, ഒരു ചെറിയ തണുപ്പാണ് കേട്ടോ ഫീൽ ചെയ്യാറുള്ളത്. കുട്ടികളിതപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ വഴി നീളെ ആൾക്കാരുണ്ട്, ഓരോന്ന് ഫോട്ടോസ് എടുക്കാനൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു. നമ്മൾ മലക്കപ്പാറ പോകുമ്പോൾ ഇതുപോലെ നമുക്ക് റോഡിലൊന്നും നിർത്തിയിട്ട് ഫോട്ടോസ് എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെയല്ല, നമുക്ക് പോണ വഴിയിൽ എവിടെ വേണമെങ്കിലും നിർത്താം, ഫോട്ടോ എടുക്കാം, അതിനൊന്നും ചെറിയ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയും കൂടി പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഇതാ അവിടുത്തെ ഒരു ഹോസ്റ്റിനെ നമ്മൾ കണ്ടുപിട്ടിട്ടുണ്ട്. നമ്മളാണല്ലോ ഇവിടുത്തെ ഗസ്റ്റ്. അപ്പോൾ ഇതാ അവിടെ സിംഹവാലൻ കുരങ്ങനെ രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടി. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മളിതാ ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ എന്തായാലും കുറച്ച് ദൂരം മുന്നിലേക്ക് എത്താനുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല തിരക്കായിരിക്കും. നമ്മുടെ ഇവിടെ വടക്കാഞ്ചേരിയിൽ നിന്ന് ഏതാണ്ട് രണ്ട് മണിക്കൂറിൻ്റെയൊക്കെ ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ പിന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തുന്തോറും കുറച്ച് തിരക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വർക്കിംഗ് ആയിട്ടുള്ള പള്ളിയാണോ എന്നറിയില്ല. ഇവിടെയാണ് നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഫില്ലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ നല്ല വെയിൽ തോന്നുന്നുണ്ട്, പക്ഷേ ഒരു തരി ചൂട് നമുക്ക് അവിടെ പോയാൽ ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ലൊരു കാലാവസ്ഥയായിരുന്നു.
അപ്പോൾ കുറേ പേര് ഇതാ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് സേഫായിട്ട് ലോക്ക് ചെയ്തിട്ട് പോവുകയാണ്. നിറച്ച് കുരങ്ങന്മാരുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മൾ പുറത്തൊക്കെ വെച്ച് പോയാൽ അല്ലെങ്കിൽ തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ അതൊക്കെ നാശാക്കും മിക്കവാറും. അപ്പോൾ അതൊക്കെ സേഫാക്കിയിട്ട് നമ്മളിതാ ഇവിടുന്ന് പോവുകയാണ്. നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് ഇതാ ഈ ഒരു ഫാമിലേക്കാണ്. ഇവിടെ നിന്ന് ഇതാ എൻട്രി ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഫാമിലേക്ക് കടന്നിട്ട് ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ അവിടെ. ഇതിന് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ഓറഞ്ച് ഗാർഡൻ ഉള്ളത്. അത് ക്ലോസ്ഡ് ആണ്, അങ്ങോട്ട് അങ്ങനെ കടത്തി വിടില്ല. ചിലപ്പോൾ ഓറഞ്ച് ഉണ്ടാവാനായിട്ട് അങ്ങനെ സീസൺ ആയതുകൊണ്ട് എന്താവില്ല, അങ്ങോട്ട് കടത്തി വിടില്ല. ഈ ഫാമിലിക്കാണ് കേട്ടോ നമുക്ക് എൻട്രി ഉള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ പല ചെടികളും ഇതൊക്കെ കണ്ടിട്ട് നമ്മളത് കൂടെ നടക്കുകയാണ്. പലതരത്തിലുള്ള ചെമ്പരത്തികളുണ്ട്, പല കളറിലുള്ള ചെമ്പരത്തികളുണ്ട്. പിന്നെ അങ്ങനെ ടയർ അങ്ങനെ ഓരോ സാധനങ്ങളുണ്ടൊക്കെ ഓരോ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ ഇങ്ങനെ നടന്ന് കുറച്ചൊക്കെ കാണാം. ഇവിടെ നിന്നൊന്നും പറിക്കാനോ പൊട്ടിക്കാനോ എടുക്കാനൊന്നും പാടില്ല. ഫൈൻ ഉണ്ട്, അഞ്ഞൂറ് രൂപയാണ് അവർ എഴുതി വെച്ചിരിക്കുന്ന ഫൈൻ. പിന്നെ ഇങ്ങനെ ഗാർഡനൊക്കെ ചുറ്റി വന്ന് ലാസ്റ്റ് ആകുമ്പോൾ ഒരു ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അധികം വിലയൊന്നുമില്ല, എല്ലാ ചെടികളും അവിടെ വിൽക്കുന്നുണ്ട്. അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ്, അതിൻ്റെ പൾപ്പ്, പിന്നെ ചോക്ലേറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു പൂവ് കണ്ടു, ഹൈഡ്രാഞ്ചിയ എന്നാണ് കേട്ടോ ഈ പൂവിൻ്റെ പേര്. അപ്പോൾ നമ്മളിതാ ഒരു യെല്ലോ കളറുണ്ട്, ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിലെ ഒരു ലാവൻഡർ ഷെയ്ഡിൽ ഒരു പൂവ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കുറച്ച് നാറ്റീവ്സ് ആയിട്ടുള്ള പൂക്കളും പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. പലതരത്തിലുള്ള ചെമ്പരത്തി കളറുകൾ കണ്ടു. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെയുള്ള ഒരു ഫാമാണ് കേട്ടോ ഇത്. ഞങ്ങൾ ആക്ച്വലി സ്ഥലങ്ങളൊന്നും അറിയാതെയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. പക്ഷെ വന്ന് കയറിയ സ്ഥലം അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അവിടുത്തെ ഏറ്റവും കൂളസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആയിട്ട്, നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് ആയിട്ട് തോന്നിയതാണ് കേട്ടോ ഈ ചാമ്പ മരത്തണൽ എന്ന് പറയുന്നത്. നല്ല തണവായിട്ട് നല്ല കൂളായിട്ടുള്ളൊരു പ്ലേസാണ്. അധികം ചളി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അടിയിൽ ഇതുപോലൊരു മാറ്റൊക്കെ വിരിച്ചതുകൊണ്ട് ഈ മരത്തിൻ്റെ അടിയിൽ ഇരിക്കാനൊക്കെ ആയിട്ട് കുറേ സ്പേസ് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ബെഞ്ചുകളെന്ന് പറയുന്നത് ഓരോ ഷേപ്പിലൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മരത്തുകൊണ്ട്. അത് കാണാൻ തന്നെ നല്ല രസമുണ്ട്. നമ്മൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇരുന്നിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ഇത്ര നേരം വന്നതിൻ്റെയും പിന്നെ കുറച്ച് നടന്നതിൻ്റെയൊക്കെ ആ ഒരു ചെറിയ ക്ഷീണം നമ്മളത് അവിടെ ഇരുന്നിട്ട് തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ അവിടെ നിന്ന് നടന്ന കാഴ്ചകളൊക്കെ കാണാൻ പോവുകയാണ്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാന്നുള്ള പോലെ ചെറുതായിട്ട് മഴ തൂളുന്നുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്തില്ല കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നല്ല ഫേവറബിൾ ആയിട്ടുള്ള കാലാവസ്ഥയിലാണ് നമ്മളത് അവിടെ Trip എത്തിയിട്ടുണ്ടായിരുന്നത്. നെല്ലിയാമ്പതി പോയ കുറേ വ്യൂ പോയിൻറ്റ്സ് ഉണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. അങ്ങനെയാണ് നമ്മൾ ഈ ഫാമിൻ്റെ മുന്നിൽ എത്തിപ്പെട്ടത്. കണ്ട ഉടനെ നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഇതിനുള്ളിലേക്ക് കടക്കുകയാണ് ചെയ്തത് കേട്ടോ. ശരിക്കും ഇവിടെ നിന്ന് കുറച്ചും കൂടി ഒരു അഞ്ച് കിലോമീറ്റർ മുന്നിലേക്ക് പോയാലാണ് നല്ല ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, സൂയിസൈഡ് പോയിൻ്റ് അങ്ങനെയൊക്കെ പറയുന്ന നല്ലൊരു അസൽ വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയുന്നത്. അറിയാതെ ആണെങ്കിൽ നമ്മൾ എത്തിപ്പെട്ട സ്ഥലം നല്ല കിടുകലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ നമ്മൾ വന്ന വഴിയൊക്കെ ദാ ഒന്ന് വീഡിയോ എടുത്തു. അപ്പോൾ നല്ല ഭംഗിയുള്ള വഴി കൂടിയാണ് കേട്ടോ നമ്മളിതാ ഇവിടെ എത്തിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ചുറ്റി കാണുകയാണ്. പിന്നെ ഒരു ഇതാ ഏറുമാടം രണ്ടെണ്ണമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ കയറാൻ നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും അതിൻ്റെ മുകളിൽ കയറുന്ന തിരക്കിലായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കയറാനൊന്നും നിന്നില്ല, ജസ്റ്റ് അത് കൂടെയൊക്കെ പോയി. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫ്ലവറായിട്ട് തോന്നി. ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറി പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു വലിയൊരു താമരക്കുളം ഉണ്ടായിരുന്നു കേട്ടോ. ആയിരുന്നു. ഈ കുളം കടന്നിട്ട് നമ്മൾ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു വെജിറ്റബിൾ ഗാർഡൻ ആണ് കേട്ടോ അവരവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
കുറേ തരം പച്ചക്കറികളുണ്ട്. പിന്നെ ഇതുപോലെ ഫ്രൂട്ട്സ് ഉണ്ട്, പാഷൻ ഫ്രൂട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ പേരയ്ക്കൊക്കെ കണ്ടു. നല്ല അടിയിൽ നന്നായിട്ട് ഇതാ ഇതുപോലെ വലുതായിട്ട് കായ്ച്ചു നിൽക്കുന്ന പേരക്കായൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു മണിയൊക്കെ എഴുന്നേറ്റ് നല്ലോണം വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഒരു ഊണും പിന്നെ വെജ് റൈസും നമ്മളിതാ ഇതുപോലെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വിജയദശമിയല്ലേ, അപ്പോൾ നോൺ വെജ് ഒന്നും കഴിച്ചില്ല. അങ്ങനെ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നേരം കുറച്ച് സമയമായി. നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റ് കാണാൻ പോകുക. അത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കാട്ടിലൂടെയുള്ളൊരു ട്രക്കിംഗ്, അത് അടുത്ത വീഡിയോയിൽ കാണാം.